അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ പൂഞ്ഞാറിനടുത്തുള്ള പുല്ലപ്പാറ എന്ന് പറയുന്ന ഒരു വ്യൂ പോയിന്റിലോട്ടാണ് നമ്മളിന്ന് എത്തി നിൽക്കുന്നത്. ശരിക്കും ഞാൻ ആ വ്യൂ പോയിന്റ് അടുത്തോട്ട് നടന്നെത്തിയിട്ടില്ല. ഞാനവിടെ ബൈക്ക് കൊണ്ടുവച്ചിട്ട് ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇതുണ്ടല്ലേ നമ്മുടെ ഈ ബാക്കി കാണുന്ന ആ ഒരു വലിയ മല എന്ന് പറഞ്ഞാൽ ഇല്ലിക്കക്കല്ലിൻ്റെ വ്യൂ ആണ് കേട്ടോ. ഇല്ലിക്കക്കല്ല് ഇല്ലിക്കക്കല്ലാണ് ആ കാണുന്നത്. പിന്നെ ഇപ്പുറത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ല കിടിലം വ്യൂ ആണ്. അതായത് നമ്മുടെ മീശപ്പുലിമലയിലൊക്കെ മഞ്ഞ് പെയ്ത് നിൽക്കുന്നതിനെക്കൂട്ട് നല്ല കിടിലം ഒരു കാഴ്ച നമുക്ക് ഈ പുല്ലപ്പാറ വ്യൂ പോയിന്റിൽ കാണാൻ സാധിക്കും. നമ്മൾ ആദ്യമേ കയറി വന്ന് കഴിഞ്ഞിട്ട് വണ്ടി നിർത്തുമ്പം ആദ്യം കാണുന്ന ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഇത് ഈ ഒരു വ്യൂ ആണ്. ഇതിപ്പം മഞ്ഞിപ്പം ചെറുതായിട്ട് മാറി തുടങ്ങി. ഇവിടെയൊക്കെ നല്ല മഞ്ഞായിരുന്നു കേട്ടോ. മഞ്ഞ് പൊങ്ങുന്ന നോക്കി കിടിലം കാഴ്ച കേട്ടോ ഇവിടുത്തെ. ഇതുണ്ടല്ലേ, ഇവിടെ വണ്ടി കൊണ്ടിടാം. വണ്ടി ഇടാനുള്ള വണ്ടി ഇടാനുള്ള ചെറിയ പാർക്കിംഗ് ഏരിയ പോലെയുണ്ട്. വണ്ടി അത്യാവശ്യം ഇതുണ്ടല്ലേ, ചെറിയ വണ്ടികൾ കയറി വന്നാൽ പോലും ഇവിടെ ഇട്ട് തിരിക്കാനുള്ളൊരു സ്പേസ് നമുക്കിവിടെയുണ്ട്. പിന്നെ ഇതുണ്ടല്ലേ, ഇവിടെ ജലനിധിയുടെ ഒരു വാട്ടർ ടാങ്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു അടയാളത്തിന് വേണ്ടിയിട്ടാണ് ഞാനിത് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്. നമുക്കെന്തായാലും നമ്മുടെ പുല്ലപ്പാറ വ്യൂ പോയിന്റിലേക്ക് പോയേക്കാം. ഇതാണ് പുല്ലപ്പാറ വ്യൂ പോയിൻറ്റ്. പിന്നെ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. ഈ ബാക്കി കാണുന്ന കാഴ്ചകളൊക്കെയാണ് പ്രധാനപ്പെട്ട കാഴ്ചകൾ. നല്ല ആംബിയൻസ് ഉള്ളൊരു സ്ഥലമാണ്. അതായത് പൂഞ്ഞാറിനടുത്ത് ഇത്രയും ഗംഭീരമായിട്ടുള്ളൊരു സ്ഥലം ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് ആർക്കും തന്നെ അറിയത്തില്ലായിരിക്കും. അപ്പോൾ ഇതാണ് പുല്ലപ്പാറ വ്യൂ പോയിൻറ്റ്. ഈ ഒരു പുല്ലപ്പാറ പുല്ലപ്പാറ വ്യൂ പോയിൻ്റ് ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറഞ്ഞാൽ, സാധാരണ നമ്മൾ വ്യൂ പോയിൻറ്റുകളിലേക്കൊക്കെ കയറി ചെല്ലുമ്പോൾ നമുക്ക് കുറച്ച് ദൂരം വണ്ടി കൊണ്ട് വന്നു കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി സ്ഥലങ്ങൾ നമുക്ക് നടന്ന് കയറേണ്ടി വരും. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ടോപ്പ് വരെ, ഈ മലയുടെ ടോപ്പ് വരെയും വണ്ടി കയറി വരും. കിടിലം സ്ഥലം, ഗംഭീര സ്ഥലം. നിങ്ങൾ എല്ലാവരും ഒന്ന് വന്ന് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ്.
ഈരാറ്റുപേട്ട എന്നുള്ളവർക്കും കാഞ്ഞിരപ്പള്ളി എന്നുള്ളവർക്കും പാലായി എന്നുള്ളവർക്കൊക്കെ ഈസി ആയിട്ട് എത്താൻ പറ്റുന്നൊരു സ്ഥലമാണ് നമ്മുടെ ഈ പുല്ലപ്പാറ വ്യൂ പോയിൻറ്റ്. രാവിലെ ഒരു അഞ്ച് മണിക്ക് ശേഷമുള്ള സമയത്ത് നമ്മൾ എത്തുവാണെന്നുണ്ടെങ്കിൽ നല്ല സൂര്യോദയവും കാര്യങ്ങളും എല്ലാം കാഴ്ചകളെല്ലാം നല്ല കൃത്യമായിട്ട് കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വ്യൂ ഉണ്ട് കേട്ടോ. അത്യാവശ്യം ഒരുമാതിരിപ്പെട്ട മെയിൻ ടൗണുകളുടെ എല്ലാ ഒരു വ്യൂ നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും. പൂഞ്ഞാറ്, ഈരാറ്റുപേട്ട, അതല്ല ആ കാണുന്ന ഒരു പള്ളി എന്ന് പറഞ്ഞാൽ ഈരാറ്റുപേട്ടയാണ്. നമ്മുടെ ഗോപ്രോ ക്യാമറയ്ക്കകത്തൂടെ അത് കറക്റ്റായിട്ട് വ്യൂ ചെയ്ത് കാണിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആ ഒരു Location എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈരാറ്റുപേട്ട പള്ളിയാണ്. അവിടെ ഈരാറ്റുപേട്ട ഏരിയ ആണ് കാണുന്നത്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് നമ്മുടെ പൂഞ്ഞാറ് ടൗണ്. പൂഞ്ഞാറിൻ്റെ ഒരു വ്യൂ ആണ് ഈ സൈഡിലോട്ട് കാണുന്നത്. പിന്നെ അങ്ങോട്ട് തണ്ട് ഈ സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ ആ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇല്ലിക്കക്കല്ലിൻ്റെ പോർഷനൊക്കെയാണ്. കിടിലൻ സ്ഥലം. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ഉറപ്പായിട്ടും വന്ന് കണ്ടിരിക്കേണ്ട ഒരു അടിപൊളി സ്ഥലമാണ് നമ്മുടെ പുല്ലപ്പാറ വ്യൂ പോയിൻറ്റ്. അപ്പം ഇങ്ങോട്ട് വരാനുള്ള സ്ഥലത്തിൻ്റെ Location ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് ഇട്ടേക്കാം. അപ്പം നിങ്ങൾ കയറി ചെക്ക് ചെയ്താൽ മതി. ഇനി അതല്ല, നിങ്ങൾ നേരിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പൂഞ്ഞാറ് വരുവാണെന്നുണ്ടെങ്കിൽ പൂഞ്ഞാറ് ആരോട് ചോദിച്ചാലും പുല്ലപ്പാറയ്ക്ക് കയറി പോകാനുള്ള വഴി പറഞ്ഞു തരും. അപ്പോൾ എന്തായാലും എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് വന്ന് കാണുക. നല്ല അടിപൊളി സ്ഥലമാണ്. ഫാമിലിയായിട്ട് എളുപ്പത്തിൽ വന്ന് കാണാൻ പറ്റിയൊരു വ്യൂ പോയിൻ്റാണ് നമ്മുടെ പുല്ലപ്പാറ വ്യൂ പോയിൻറ്റ്. പിന്നെ ഇവിടെ കാണാനുള്ളൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നിട്ടുള്ള ഒരു ടൂറിസ്റ്റായിട്ടുള്ളൊരു ചേട്ടൻ പറഞ്ഞായിരുന്നു, ഞാനുമായിട്ട് ഇപ്പോൾ സംസാരിച്ചായിരുന്നു. അപ്പം ചേട്ടൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു ഗുഹയുണ്ട്. ഈ ഗുഹ എന്ന് പറഞ്ഞാൽ നമ്മുടെ മീനച്ചിലാറ്റിൽ ഉറവക്കയ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് എത്തുന്നത്. അങ്ങനത്തെ ഒരു ചെറിയൊരു ഗുഹ ഇവിടെയുണ്ട്. ഈ പാറയുടെ അടിയിൽ കൂടി ഇങ്ങനെ അങ്ങോട്ടാണ് പോകുന്നത്. അങ്ങനെ ഒരു ഗുഹ ഇവിടെയുണ്ട്. അത് നമുക്ക് കാണാൻ പറ്റത്തില്ല. ഇതിപ്പം വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ അത്യാവശ്യം നല്ല ഡേഞ്ചർ സ്ഥലമാണ്. അതുകൊണ്ട് ഇതെല്ലാം വേലി കിട്ടി തിരിച്ചേക്കുന്നതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. ഇതിൻ്റെ ഒരു ആ ഒരു ഗുഹ ഇരിക്കുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഇതല്ലേ, ആ ഒരു ആ ഒരു പാറ ഇരിക്കുന്ന അവിടെയായിട്ടാണ് നമ്മുടെ ഈ ഗുഹ ഇരിക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് ഇറക്കത്തില്ല, നമുക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇച്ചിരി ഡേഞ്ചറാണ്, നല്ല കുഴിയാണ്. അപ്പോൾ ഫാമിലിയായിട്ട് ഈ സ്ഥലം സന്ദർശിക്കാൻ എത്തുന്ന ആൾക്കാർക്ക് ഇതുണ്ടല്ലേ, ഇവിടെ ഒരു മരമുണ്ട്. മരത്തിൻ്റെ തണൽ അത്യാവശ്യം നമുക്കിവിടെ എല്ലാം ഉണ്ട്. ഈ മരത്തിൻ്റെ തണലിൽ വന്നിരിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഇത്രയും നല്ല മനോഹരമായിട്ടുള്ളൊരു കാഴ്ച നമുക്കിവിടെ കാണാൻ സാധിക്കും. രാവിലെ ഒരു അഞ്ച് മണി സമയത്തൊക്കെ ഇവിടെ വന്നിരിക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ രാവിലെ സൂര്യൻ ഉദിച്ചു വരുന്ന ഒരു കാഴ്ച നമുക്കിവിടുന്ന് വ്യക്തമായിട്ട് കാണാം. അതോടൊപ്പം തന്നെ ഈ ഒരു ഏരിയ മൊത്തം മഞ്ഞായിരിക്കും. ഞാനിപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ രാവിലെ നല്ല മഞ്ഞായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ, മഞ്ഞെല്ലാം മാറി അത്യാവശ്യം നല്ലൊരു വ്യൂ കിട്ടാൻ തുടങ്ങി. പിന്നെ അത്യാവശ്യം സൂം ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാമറയോ അല്ലെ ബൈനോക്കുലറോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നിങ്ങളിവിടെ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു അകലെയുള്ള കാഴ്ചകളൊക്കെ നമുക്കിവിടെ ഒന്ന് അടുത്ത് കാണാൻ സാധിക്കും. അതുപോലെ നല്ല നല്ല ഫോട്ടോജനിക് ആയിട്ടുള്ളൊരു സ്ഥലം കൂടിയാണ് നമ്മുടെ ഈ പുല്ലേപ്പാറ വ്യൂ പോയിൻറ്റ്. ഇവിടെ കയറി വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമുക്കിവിടെ ഒരു കുരിശു തൊട്ടി കാണാൻ സാധിക്കും. ഇതുണ്ടല്ലേ. പിന്നെ ഈ സൈഡിലോട്ടുള്ള ഒരു കാഴ്ചകളെന്ന് പറഞ്ഞാൽ മൊത്തം നല്ല കിടിലം വ്യൂ ആണ് ഇവിടെ മൊത്തം. ഇവിടെ അത്യാവശ്യം സ്ഥലങ്ങൾ കണ്ട് മടുത്ത് വന്നു കഴിയുമ്പം ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതുണ്ടല്ലേ ഒരു മരം ഉണ്ട്. ആ മരത്തിന് ചുറ്റും ചെറിയൊരു കല്ലൊക്കെ പതിച്ച് നല്ല സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. തന്നെ രാവിലെ വരുന്നതോടൊപ്പം തന്നെ വൈകുന്നേരം ഒരു സായാഹ്ന സമയത്തൊക്കെ വന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലം പ്ലേസും കൂടിയാണ് നമ്മുടെ ഈ പുല്ലപ്പാറ വ്യൂ പോയിൻറ്റ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേരാനുള്ളൊരു Location അത് ഞാൻ ഗൂഗിൾ മാപ്പിൻ്റെ Location ഞാൻ നമ്മുടെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് ഇട്ടേക്കാം. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് കയറി ചെക്ക് ചെയ്താൽ മതി. ഇനിയിപ്പോൾ അതല്ല, നിങ്ങൾ poonjar വന്നു കഴിഞ്ഞാൽ poonjar ആരോട് ചോദിച്ചാലും നമ്മുടെ ഈ ഒരു പുല്ലപ്പാറ വ്യൂ പോയിൻ്റിൻ്റെ കാര്യം അവർ പറഞ്ഞു തരും. ഒരുമാതിരിപ്പെട്ട നാട്ടുകാർക്കെല്ലാം തന്നെ ഈ പുല്ലപ്പാറ വ്യൂ പോയിൻറ്റ് എവിടെയാണെന്നുള്ള കാര്യം അറിയാം. പിന്നെ അതോടൊപ്പം തന്നെ ഇതിൻ്റെ സാധാരണ നമ്മൾ വ്യൂ പോയിൻറ്റുകളൊക്കെ കാണാൻ പോകുമ്പോൾ പല സ്ഥലങ്ങളിലും നമുക്ക് എത്തിച്ചേരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേങ്കിൽ ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ കാറാണെങ്കിലും ബൈക്കാണെങ്കിലും നമ്മുടെ ഈ ഒരു മലയുടെ ടോപ്പ് വരെ എത്താൻ പറ്റും. എത്തിക്കഴിഞ്ഞാൽ ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു വ്യൂ നമുക്കിവിടെ കിട്ടും. ശരിക്കും പറഞ്ഞാൽ ഒരു വാഗമണ്ണൊക്കെ പോയി നിൽക്കുന്ന ഒരു ഫീൽ എനിക്ക് ഈ ഒരു poonjar എന്നുള്ള സ്ഥലത്ത് നിന്ന് തന്നെ എനിക്ക് കിട്ടുന്നുണ്ട്. കാരണം എല്ലാ വ്യൂവും, അതായത് ടോട്ടലുള്ള ഫുൾ വ്യൂ നമുക്കിവിടെ നല്ല ത്രീ സിക്സ്റ്റി ഡിഗ്രിയിലൊരു വ്യൂ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് കിടിലൻ സ്ഥലമാണ്, എല്ലാവരും ഒന്ന് വന്ന് കണ്ടിരിക്കുക. പുല്ലപ്പാറ എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ചങ്ങ് അവസാനിപ്പിക്കുകയാണ്. ചാനലും ചാനലിലെ വീഡിയോസും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.